Behind closed doors, I'm a fool for your love.
Hi friends, Sanuz world പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഷോപ്പ് ഉദ്ഘാടനത്തിന് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ മൂത്തുമ്മാന്റെ മോനൊരു പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഇന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് മുന്നേ കുഞ്ഞ് ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ അക്കീമിക്കാന്റെ വീട്ടിലാണ് കേട്ടോ പോയത്. ഇതാണ് കേട്ടോ അക്കീമിക്ക. അക്കീമിക്കാന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അക്ബർ ഖാന്റെ വീട്.
തട്ടിയതല്ലേ, അത് പൊട്ടി.
അങ്ങനെ ഞങ്ങൾ പുതിയ ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിന്റെ പേര് ഫിർദോസ് ആൻഡ് വെയർ എന്നാണ്. തോലനൂർ മണിയമ്പറയിലാണ് കേട്ടോ ഷോപ്പുള്ളത്. ഈ ഷോപ്പ് എന്താണ്, ഇലക്ട്രോണിക്സ് ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും. ഇക്കാന്റെയും മാമാന്റെയും മക്കളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഷോപ്പ് ഉദ്ഘാടനത്തിന് ഒരുപാട് പേര് വന്നിരുന്നു കേട്ടോ, റിലേറ്റീവ്സും അല്ലാത്തവരുമായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.